ഗായ്സ്, അല്ല, ഫോണെവിടെ? ഫോണെവിടെ?
ഫോണ് കുത്തി വെച്ചിറക്കാണ്.
ഫോൺ എടുത്തിട്ട് വാ.
ഫോണിൽ ചാർജ് ഇല്ലേ കണ്ണേട്ടാ?
ഒരു കുഴപ്പമില്ല. ഇവൾക്ക് പഴംപൊരിയും ഇതും വാങ്ങണം എന്ന് പറഞ്ഞു.
എന്തിനാ എന്റെ ഫോണ്?
ഞാൻ പറഞ്ഞു എൻ്റെ ഫോണിൽ നിന്ന് പൈസ അയക്കില്ല. അപ്പോൾ ഫോൺ ഹെൽമെറ്റ് എടുത്ത് തരാൻ പറഞ്ഞിട്ട് ഫോൺ കുത്തി വെച്ച് വന്നിരിക്കുക.
അതെ, ഫോണ് കുത്തി വെച്ചിറക്കുക. കാരണം എന്റെ അന്റേതൊക്കെ ഉണ്ടോ?
നടക്കില്ല, അങ്ങനെ വേണ്ട.
ഒക്കെ നമ്മളെ കാശ് തന്നെ. അത് ശരി, ഞാൻ വന്നിട്ട് സെൻഡ് ചെയ്ത് തരാം, സെൻഡ് ചെയ്ത് തരാം.
അണ അത് കിട്ടില്ല പിന്നെ. അതാ സംഭവം. ഇല്ല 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 ഇല്ല
ശരിക്കും എന്റെ സബ്സ്ക്രൈബേഴ്സ് കാണുന്നുണ്ട്, ഞാൻ സെൻഡ് ചെയ്ത് തരാം.
ഇല്ല ഇല്ല. എടുത്തിട്ട് വന്നാൽ വാങ്ങിയിട്ട് വരും.
ഞാൻ സെൻഡ് ചെയ്ത് തരാം. ഇന്നത്തെ ചെലവ് മൊത്തം ഞാൻ സെൻഡ് ചെയ്ത് തരാം.
എന്നാ എന്നാ എണ്ണ അടിക്കണത് എണ്ണയും കൂടി അടിക്കാൻ സെൻഡ് ചെയ്ത് തരണം.
പിന്നെ നടക്കില്ല ഗൈസ്, നടക്കില്ല ഗൈസ്.
എണ്ണയും കൂടി അടിക്കാൻ സെൻഡ് ചെയ്ത് തരണം.
ഇവിടെ എല്ലാം എന്റെ ഭർത്താവല്ലേ എനിക്ക് വാങ്ങി തരണ്ട്.
അപ്പം അതന്നെ വാങ്ങി തരണുണ്ട്, പൈസ തരണം.
ഞങ്ങൾ എന്തെങ്കിലും എണ്ണക്കടി കിട്ടുമോ നോക്കാൻ പോയിട്ട് വരാം. വന്നിട്ട് ഞങ്ങൾ ഇവിടെ എത്തി. പിന്നെ കുറേ കൊടുത്തത് ദോശ കഴിക്കാനല്ലേ? Dosa omelette chilli chicken guys. ഇവിടെ പോയ ഒരു വീണ്ടും ശങ്കരൻ തെങ്ങുമ്മ തന്നെ പറഞ്ഞ അംഗം തന്നെയാണ്.
അപ്പൊ ഗൈസ്,
എവിടെ പോയി കഴിഞ്ഞാലും ദോശ മാത്രമാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്യുള്ളൂ. എൻ്റെ കൂടെ കൂടി കൂടി കണ്ണേട്ടനൊരു ദോശക്കുട്ടനായുണ്ടോ എന്നൊക്കെ ഒരു സംശയമുണ്ട്. ദോശയല്ല റോസ്റ്റ് കേട്ടോ. വീട്ടിലും ദോശ, പുറത്തു പോയാലും റോസ്റ്റ്, അതന്നെ കഴിക്കുള്ളൂ ഗൈസ്. വേറെ വെറൈറ്റി ഫുഡ് കഴിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ ദോശയുടെ ആ ഒരു ഒരു മണം കേട്ടതിന് എനിക്ക് കഴിക്കാതിരിക്കാൻ തോന്നില്ല. എനിക്ക് അത്ര ഇഷ്ടമാണ് കേട്ടോ റോസ്റ്റ്. പുറത്തുനിന്ന് പ്രത്യേകിച്ച് അവിടുത്തെ ചമ്മന്തിയും ചട്നിയും അതിൻ്റെ കൂടെ ഒരു ഓംലേറ്റും ചില്ലി ചിക്കനും കൂടി ഉണ്ടെങ്കിൽ ഹൗ പറയണ്ട കാര്യം കുശാൽ തന്നെ. അപ്പോൾ ഇതാ ഞാൻ കൂടുതലിരുന്ന് കഴിക്കണ ഫുഡ്, അതായത് ഒരു റോസ്റ്റ് ഒരു മുക്കാ ഭാഗമെങ്കിലും കഴിക്കണത് റോസ്റ്റ് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതാ റോസ്റ്റും സാമ്പാറൊക്കെ കൂട്ടി ഞാൻ അടിപൊളിയായിട്ട് കഴിച്ചു. മുക്കാൽ ഭാഗവും ഞാൻ ഏകദേശമൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ അങ്ങോട്ട് ചെല്ലുണ്ടായിരുന്നില്ല, ബാക്കി കണ്ണേട്ടിന് കൊടുത്തു. കാരണം അത്രയും വലിയ നല്ല ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഒക്കെ ഉള്ള ഒരു അടിപൊളിയാണ് കേട്ടോ അവിടുത്തെ ഫുഡ്. അപ്പൊ ഫുഡിനെ കുറിച്ച് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല, അടിപൊളിയാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടാവും. പിന്നെ ചിക്കൻ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ <clears throat> സൂപ്പറാണ് കേട്ടോ. ഭയങ്കര ഇതാ ക്രിസ്പി ആയിട്ട് നല്ല മസാലയൊക്കെ ഉള്ള അടിപൊളി അടിപൊളി സാധനമാണ് കേട്ടോ. അപ്പൊ ഇതാ കണ്ണേട്ടനത് നല്ല ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ അന്ന് ഒന്നോ രണ്ടോ പീസൊക്കെ തന്നെ കഴിച്ചുള്ളൂ. കാരണം എനിക്ക് ഓംപ്ലേറ്റും അതുമാണ് കൂടുതൽ ഇഷ്ടം. ഞാൻ നന്നായിട്ട് പറയാം. അപ്പോൾ ഇത് വരുന്നത് ചെറുക്കത്തുർക്കാവിന്റെ മുന്നിലാണ് കേട്ടോ. ചെറുക്കത്തുർക്കാവിന്റെ മുന്നിലായിരുന്നു ആദ്യം, ഇപ്പം മാറ്റിയിട്ട് ലാഡറിന്റെ ആ ഒരു സൈഡായിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത ഒരു അടിപൊളി സ്പോട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ. ഒറ്റപ്പാലം ഏരിയയ്ക്ക് വരുന്ന ആൾക്കാരൊക്കെ കഴിക്കാൻ.
ബെസ്റ്റ് ഫുഡ് എങ്ങനെയുണ്ട് ഫുഡ്?
ഫുഡ് അടിപൊളി, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല.
ഒന്നും പറയാം, എന്തെങ്കിലുമൊക്കെ പറയണം.
ചമ്മന്തിയിലില്ലേ ഇത്തിരി അല്ല, ചമ്മന്തി ഞാൻ വിചാരിച്ച പോലെ ആയില്ലേ, വേറെ കുഴപ്പമൊന്നുമില്ല.
എരിവ് കൂടി പോയോ? അതാ കുറ്റം. ആ അതാ ഞാൻ പറഞ്ഞേ, ഈ വീട്ടിൽ നിന്ന് ചമ്മന്തി അരച്ചു കൊണ്ടുവന്നാൽ മതി. അതോ
പിന്നെ വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ അടിപൊളി സർവീസ്, നല്ല ക്ലീൻ ആൻഡ് നീറ്റ്. ഇതാ കിച്ചൺ നമുക്ക് നേരിട്ട് കാണാം അല്ലേ ഏട്ടാ?
യെസ് ഓഫ് കോഴ്സ്, ഇതവിടെ നടക്കുന്നു.
അതാണോ അത് കിച്ചണാണ്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ മാത്രം കഴിച്ചാൽ പോരല്ലോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ അക്കൂനും വാങ്ങിക്കൊണ്ടോണ്ടേ. അവൻ ഞങ്ങളെ പറ്റിച്ചിട്ട് ഞങ്ങളെ കൊണ്ടുപോകാതെ അങ്ങോട്ട് പോയിണ്ടായിരുന്നു, ഇങ്ങോട്ട് മാരേജ് റിസപ്ഷൻ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒറ്റയ്ക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അവന് കുറച്ച് ഫ്രൂട്ട്സ്, അവനെന്നല്ല എനിക്ക് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാൻ വേണ്ടി കണ്ടിട്ട് അപ്പോഴും പറഞ്ഞു കുറച്ച് പറഞ്ഞ് വാങ്ങാന്ന്. ഞാൻ പറഞ്ഞു ഏയ് വേണ്ട, നമ്മുടെ വീടിൻ്റെ അവിടെ ഒരാളുള്ളപ്പോൾ അവിടെ നിന്ന് വാങ്ങാന്ന് പറഞ്ഞ് അവിടെ കുറേ നേരം പോസ്റ്റായി ഗൈസ്, അവിടെ ഉണ്ടായിരുന്നില്ല അവര്. അതിന് കണ്ടേണ്ട മാതിരിക്കുന്ന ഫുള്ള് ഞാൻ കേട്ടു, അത്രയ്ക്കൊന്നും കേട്ടില്ല, കുറച്ചൊക്കെ കേട്ടുള്ളൂ. പിന്നെ ഞാൻ തിരിച്ച് കുറച്ചൊക്കെ എന്തൊക്കെയാ പറഞ്ഞു. അതിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് വന്നു.
എന്താ ഇവിടെ ഇരിക്കണേ?
പിന്നെ അക്കൂനെ കൂട്ടി ഞങ്ങൾ മായന്നൂർ പാലത്തേക്ക് വന്നു ഗൈസ്. ഭയങ്കര രസം മായന്നൂർ പാലത്ത് വന്നിരിക്കാൻ വേണ്ടി. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു ക്ലൈമറ്റ് ഞാൻ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാൻ പോലെ. അവിടെ പോയി കഴിഞ്ഞാൽ ഒരു എ സിയിലിരിക്കുന്ന ഫീലിങ്സ് ആണ്, അല്ലെങ്കിൽ നമ്മൾ ഫുൾ ടൈം എ സിയിലിരിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് ഗൈസ് പറഞ്ഞത്. അവിടെ പോയി ഞങ്ങൾ കുറേ നേരം ചില്ലടിച്ചു ഗൈസ്. കാരണം പിന്നെ ഒന്നും കഴിക്കാൻ വന്നില്ല, കാരണം ഞങ്ങളുടെ വയറൊക്കെ ഫുള്ളായിരുന്നു.
കുറച്ച് വെള്ളം ഉണ്ട് കേട്ടോ ഗൈസ്.
അപ്പോൾ അവിടെ പോയപ്പോഴാണ് അമ്പാടീനെയും വിച്ചുട്ടനെയും ഇതൊക്കെ കണ്ടത്. നോക്ക്, വെറും ഇരുട്ടാ നിങ്ങൾക്ക് കാണാനുള്ളൂ അല്ലേ, കുറേ ഇരുട്ടെടുത്ത് വെച്ചിട്ടുണ്ട് കണ്ണേട്ടൻ. അതിനുശേഷം അമ്പാടിയും വിച്ചുട്ടനും പിന്നെ ആരാ വിച്ചുട്ടൻ്റെ ഒരു ഫ്രണ്ടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളവിടെ അവിടുന്ന് യാദൃശികമായിട്ട് കണ്ടുപിട്ടി ഞങ്ങൾ പറഞ്ഞറിയിച്ച് വന്നൊന്നല്ല. അവിടെ പോയപ്പോണ്ട് അവർ അവർ പിന്നെ മിക്കവാറും ദിവസങ്ങൾ കാറ്റ് കൊള്ളാൻ പോകാറുണ്ട്.
നല്ല കാറ്റുണ്ട്.
അക്കുവാണെങ്കിൽ ഞാൻ കൂടെ വന്നിട്ട് പിന്നെ അവന് തിരിച്ചു വരണമെന്നേ ഉണ്ടായിരുന്നു.
ഏയ് അപ്പുറത്തെ.
നോക്ക് ഗൈസ്, ഇതെന്താ കാണുന്നതെന്ന് അറിയോ? അവിടെ എന്താ പറയാ, പുഴയുടെ തീരത്ത്, തീരം തന്നെയാണ് ആ സംഭവം. അവിടെ മണലിലില്ലേ നോമ്പുതുറ, നല്ല രസത്തിൽ ഡെക്കറേറ്റ് ഒക്കെ ചെയ്തിട്ട് അവർ അടിപൊളിയായിട്ട് നോമ്പുതുറ സെറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കസിൻസ് ഒക്കെ പാട് ചെയ്തതാണ് തോന്നുന്നു. അപ്പോൾ ഇവിടെ ഞങ്ങളങ്ങ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കത്തിയൊക്കെ അടിച്ച് കുറേ നേരം ഞാൻ അക്കു തണ്ട വരണേ ഇല്ല, അവന് ഭയങ്കര ഇഷ്ടമായി അവിടെ. അതിന്റെ ലാസ്റ്റ് വരുമ്പോൾ കൊടിയ ഒരു കരച്ചിലായിരുന്നു, ഞാൻ വരണില്ല അവിടെ, നിങ്ങൾക്ക് കാണാനുണ്ടോ? അതിൽ വീഡിയോ എടുത്തിട്ടുണ്ടോ കേട്ടാ? അത് ഇപ്പൊ കണ്ടിട്ട് എടുത്തില്ല, കാരണം എടുക്കാൻ വീഡിയോ എടുക്കാനൊന്നും പറ്റണ്ടായിരുന്നില്ല, അത്രയും അലമ്പായിരുന്നു. അവന് അവിടെ തന്നെ കടന്നുറങ്ങണം എന്നുള്ള ലെവലായിരുന്നു. ഇതാ കണ്ടോ, ഞാൻ വരുന്നില്ല പാലത്തുനിന്ന്, നിങ്ങൾ പിന്നെ എന്തിനാ എന്നെ മായന്നൂർ പാലത്തേക്ക് കൊണ്ടുപോയത്, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കില്ല അക്കു.
മനോബലം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അങ്ങോട്ട് പോകണം. ഇതൊക്കെ. അടുത്ത വീഡിയോ കാണാം. ബൈ.